Living in harmony with nature, eco farming.
ലോക പരിസ്ഥിതി ദിനം രണ്ടായിരത്തി ഇരുപത്തിനാല്, എൻ്റെ ഭൂമി എൻ്റെ ഭാവി, my earth my future. ഇതാണ് നമ്മളുടെ ഈ വർഷത്തെ ഒരു സ്ലോഗനായിട്ട് എടുത്തിരിക്കുന്നത്. പക്ഷെ നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മളെല്ലാവരും ഈ വർഷം കടുത്ത ചൂടിലായിരുന്നു എല്ലാവരും. എനിക്ക് തോന്നുന്നു എത്ര എ സി വെക്കാൻ നിവൃത്തിയില്ലാത്തവർ പോലും എ സി വാങ്ങിച്ചു വെച്ച ഒരവസ്ഥയിലേക്കാണ് നമ്മുടെ നാട് കണ്ടത്. അത് കഴിഞ്ഞപ്പോൾ ഉടനെ വെള്ളപ്പൊക്കം, വെള്ളക്കെട്ടുകൾ, മഴ പെയ്തു തുടങ്ങിയപ്പോൾ അപ്പോൾ ഒരു ഡിസാസ്റ്ററിലൂടെയാണ് നമ്മളിപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം എന്താ? നമ്മളുടെ പ്രകൃതിയുടെ ആവാസ വ്യവസ്ഥയിലും അതുപോലെ തന്നെ നമ്മളുടെ ഈ ലാൻഡിലും ഭൂമിയിലും ഒക്കെ വന്ന ഗ്ലോബൽ വാർമിംഗ് അടക്കമുള്ള പല പ്രശ്നങ്ങൾ കാരണമാണ് നമുക്കിന്നൊരു നല്ല പ്രകൃതിയും നല്ല കാലാവസ്ഥയും കിട്ടാത്തത്. അപ്പോൾ ഈ വർഷത്തെ പരിസ്ഥിതി ദിനം വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ ചിന്തിക്കേണ്ടുന്ന ഒരു കാര്യമാണ് എങ്ങനെ നമുക്ക് നമ്മളുടെ പരിസ്ഥിതിയെ സംരക്ഷിക്കാം എന്നുള്ളത്. അതിന് ഒരു ഉദാത്ത മാതൃകയായ ഉത്തമ മാതൃകയാണ് ഞാനിന്ന് നിങ്ങളുടെ മുമ്പിൽ കാണിച്ചു തരാൻ പറ്റുന്നത്. പലപ്പോഴും നമ്മൾ വാക്കുകളിലൂടെ അല്ല കാര്യങ്ങൾ പറഞ്ഞ്, അല്ലെങ്കിൽ ഞങ്ങളിങ്ങനെ ചെയ്യും അങ്ങനെ ചെയ്യും എന്നൊക്കെ പറഞ്ഞ് പ്രവ വാക്കുകളിലൂടെ മാത്രം പറയുന്ന ഒരു ഇങ്ങനെ ഒരു ആഘോഷമായിട്ട് നമ്മളുടെ പരിസ്ഥിതി ദിനം പോലും, അല്ലെങ്കിൽ കേവലം ഒരു തൈ നടുന്നതിലൂടെ മാത്രമല്ല, ജീവിതം കൊണ്ട് പരിസ്ഥിതിയെ സംരക്ഷിക്കാം. ജീവിതം കൊണ്ട് തന്നെ നമുക്ക് ഒത്തിരി ഒത്തിരി ആവാസ വ്യവസ്ഥയിൽ ഈ ബയോഡൈവേഴ്സിറ്റിയിൽ ബാലൻസ് കൊണ്ടുവരാമെന്ന് തെളിയിച്ച ഒരു വ്യക്തിത്വത്തെയാണ് നിങ്ങൾ പരിചയപ്പെടാനായിട്ട് പോകുന്നത്. ഈ ഒരു വ്ളോഗ് നിങ്ങൾക്ക് വളരെ ഇൻസ്പിറേഷണൽ ആയിരിക്കും എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. അത് നിങ്ങൾക്ക് മാത്രമല്ല, നിങ്ങളുടെ ചുറ്റുപാടുകൾക്കും പ്രകൃതിക്കും അതൊരു വരദാനമായിരിക്കും. So let's watch.
These are boats just to inspire young minds. It takes a noble man to plant a seed for a tree that will someday give shade to people he may never meet. There are a, half a dozen ponds here. അപ്പോൾ ഈ മണ്ണിൻ്റെ കൺസർവേഷനാണ് ടെറസിങ് ചെയ്തിരിക്കുന്നത്.
ആ ആ ആ ഓക്കെ
വാട്ടർ കൺസർവേഷൻ, ഈ വീടിൻ്റെ മുകളിൽ വീഴുന്ന every drop of water comes down here.
Okay
അതെല്ലാം ഗട്ടേഴ്സിൽ കൂടി വന്ന് ഇവിടെ വന്നിറങ്ങി ഇതിനകത്ത് ഒരു സമ്പാണിത്.
ആ ഇതൊരു സംഭരണിയാണല്ലേ?
ഇതിൽ ഇതിൽ നിന്നാണ് പിന്നെ ഓവർഫ്ലോ ചെയ്ത് അടുത്ത താഴേക്ക് പോകും.
ഓക്കെ
അത് പെർക്കുലേറ്റ് ചെയ്ത് ഗ്രൗണ്ടിൽ തന്നെ നിലനിൽക്കും. അപ്പോൾ എനിക്ക് വെള്ളത്തിനൊരു ക്ഷാമം ഇവിടെ ഇല്ല.
ഓക്കെ Welcome all. നമ്മൾ വീണ്ടും ഒരു പരിസ്ഥിതി ദിനത്തിലേക്ക് വന്നിരിക്കുകയാണ്, ഒരു എൻവയോൺമെൻറ്റൽ ഡേ. പരിസ്ഥിതി ദിനം എന്ന് പറയുമ്പോൾ നമുക്കെല്ലാവർക്കും ഒരു ദിവസം ആചരിച്ചങ്ങ് കളയാനുള്ള ഒരു ദിവസമാണെങ്കിൽ ജീവിതം തന്നെ പരിസ്ഥിതിയോടുള്ള കടപ്പാടാക്കി മാറ്റിയ ഒരു മഹത് വ്യക്തിത്വത്തെയാണ് ഞാനിന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. നിങ്ങൾക്കെല്ലാവരും പരിചയപ്പെടേണ്ടുന്ന ഒരു വ്യക്തിത്വമാണ്. എനിക്കൊത്തിരി അഭിമാനമുണ്ട് സാറിനെ ഇന്ന് പരിചയപ്പെടുത്തുന്നതിൽ. പ്രൊഫസർ ഡോക്ടർ ജോസഫ് മത്തായി സാറിനെയാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുത്തുന്നത്.
Thank you.
Sir, സാറിനെ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്താൽ എല്ലാവർക്കും അത് വളരെ
Uh,
ഉപകാരമായിരിക്കും.
I was born in this ancestral house in the year nineteen fifty-seven. Now I'm sixty-seven years old.
Sixty seven.
Uh, my childhood was spent, childhood was spent here. I studied at Saint Thomas School, Trivandrum, then graduated from Evening Christian College, Allahabad, postgraduate from the Allahabad University. Then I joined Saint Stephen's College, Pathanapuram, as a lecturer in nineteen eighty-four.
സാറിൻ്റെ സബ്ജക്റ്റ് പറയുമ്പോഴായിരിക്കും എനിക്ക് തോന്നുന്നു കൂടുതൽ connect ചെയ്യാൻ പറ്റും.
My, the subject that I taught, the, I learned zoology basically, but I started teaching ecology, environmental science, at the college level.
Okay
So along with the teaching, I started practicing. So that is the history behind this venture. This is more, almost forty year old venture.
okay
Living in harmony with nature, eco farming.
okay
So this is, uh, this is, this cow is part of this family that I have here.
okay sir അധ്യാപകനായിരുന്നു. നീണ്ട നാൽപ്പത് വർഷത്തെ അധ്യാപനത്തിന് ശേഷം അഡ്മിനിസ്ട്രേഷൻ പ്രിൻസിപ്പൽ തസ്തികകളൊക്കെ ഇരുന്നതിന് ശേഷം ഇപ്പോൾ റിട്ടയർമെൻറ്റ് ലൈഫിലാണ്. റിട്ടയർമെൻറ്റ് ലൈഫ് എന്ന് ഒരിക്കലും പറഞ്ഞുകൂടാ. He's genuinely active in eco caring. അപ്പോൾ ഇവിടെ നമ്മൾ ഇവിടെ ഈ വീടിനോട് ചേർന്ന് ഒരു നാല് ഏക്കറോളം സ്ഥലത്ത് ഒരു പിന്നെ ഫോറസ്റ്റ് എന്ന് തന്നെ പറയാം, ഒരു നാച്ചുറൽ ഫോറസ്റ്റ് പ്ലസ് ഒത്തിരി ഫ്രൂട്ട്സ് വെറൈറ്റീസ്, ഒത്തിരി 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 വൃക്ഷങ്ങളും ചെടികളും ഒക്കെ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. നമ്മൾ ഫുൾ വ്ളോഗ് അത് നിറച്ചും കാണിക്കുന്നതായിരിക്കും. എന്നാൽ പ്ലാന്റ്സ് മാത്രമല്ല, ഒരു എക്കോ സിസ്റ്റം എന്ന് പറയുമ്പോൾ നിശ്ചയമായിട്ടും അതിനകത്ത് പ്ലാന്റ്സും ആനിമൽസും വേണം. കഴിഞ്ഞ നാൽപ്പത് വർഷം അദ്ദേഹം ഈ ഒരു സിസ്റ്റത്തെ ഇവിടെ ഈ ഒരു ഈ ഒരു ബാരൻ ലാൻഡായി കിടന്ന ഈ ലാൻഡിനെ വളരെ ഫലപുഷ്ടിയുള്ള ഒരു ലാൻഡാക്കിയാണ് ഇപ്പോൾ മാ മാറ്റിയിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഈ ഒരു പരിസ്ഥിതിക്ക് തന്നെ, ഈ ഒരു പ്രദേശത്തിന് തന്നെ ഇതൊരു വലിയ വെളിച്ചമാണ്. അതിൽ കൂടാതെ എനിക്ക് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് കേരള സർക്കാരിൻ്റെ കൃഷി വകുപ്പുമായിട്ട് ചേർന്നിട്ട് കുറേ ഏറെ കാര്യങ്ങൾ ഇവിടെ ചെയ്യുന്നുണ്ട്.
മൊത്തം തേക്ക് കൊണ്ട് നിർമ്മിച്ചതാണ്. മലയാളം ഇറാൻ ആയിരത്തി ഒരുന്നൂറ്റി മൂന്ന് അവിടെ എഴുതിയിട്ടിട്ടുണ്ട്. ഇപ്പോൾ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്, ഏകദേശം നൂറ് വർഷത്തോളം ആയ ഒരു എരുത്തിലാണ്. ഇപ്പോൾ ഞങ്ങൾക്കൊരു പശുവുണ്ട്, അതിൻ്റെ കുട്ടിയുണ്ട്, ആടുകൾ എട്ടെണ്ണമുണ്ട്. ഇതെല്ലാം മലബാറി ഇനമാണ്, മലബാറി ക്രോസ്.
Varieties of fruit trees. അതിൽ പ്രധാനപ്പെട്ട ഒരു ഫ്രൂട്ട് ട്രീ ആണ് durian.
Durian.
It's a national fruit of Malaysia.
Malaysia.
This fruit is very delicious. It has a very attractive smell. And normally in Malaysia and other countries, this is prohibited on public transport because of the smell.
ആ, because the smell.
But it's very valuable, this fruit. Bats are the agents for dispersal.
ഓ, ഇത് നല്ല മൂർച്ചയുണ്ടല്ലേ?
മൂർച്ചയുണ്ട്. It's very dangerous. If it falls on your head, it's gone.
danger. Oh oh okay.
So that is, ഇതിനൊരു ചരിത്രമുണ്ട്. ചരിത്രം നമ്മുടെ റവറൻ ജോർജ് സച്ചൻ ഇവിടെ വികാരിയായിരുന്നു. അപ്പോൾ he went to Malaysia. അപ്പോൾ ഞാൻ അച്ഛനോട് പറഞ്ഞു, I need durian for seeds, not a fruit. I know that you cannot bring. അദ്ദേഹം കൊണ്ടുവന്ന ഫ്രൂ സീഡ്സിൽ നിന്നുണ്ടായതാണ് ഈ durian plant, maybe twenty five years ago.
oh, ഏഗോ. കേരളത്തിൽ ഇത് വേറെ എവിടെയെങ്കിലുമൊക്കെ
കേരളത്തിലെ വളരെ ചുരുക്കമാണ്, റാന്നി ഭാഗത്തൊക്കെ കാണും, വെരി റെയർ.
കാണും.
ഇപ്പം നഴ്സറിയിലൊക്കെ ഇത് വരുന്നുണ്ട്.
ഉം, ഉം, ഉം. ഒരു ഒരു ഫ്രൂട്ട് ബ്ലോഗിൽ ഞാനിത് കണ്ടിട്ടുണ്ട്.
എന്നാൽ നാലോ അഞ്ചോ സീഡ്സേ ഒരെണ്ണത്തിനകത്ത് കാണത്തുള്ളൂ.
കാണത്തുള്ളൂ. അതിൻ്റെ ഈറ്റിംഗ് പാർട്ട് it's like നമ്മുടെ ജാക്ക് ഫ്രൂട്ടിൻ്റെ.
ഇത് ചക്ക ചക്കയുടെക്കാട്ടിലും far far sweeter.
Oh,
The intensity of sweetness is very much different.
Okay.
But some people cannot stand it.
ആ, സ്വീറ്റ്
അത്രമാത്രം സ്വീറ്റാണ്. അപ്പോൾ ഇത് ഇതിൻ്റെ സീഡ്സാണ് നമ്മൾ പാകി കിളിപ്പിക്കുന്നത്. ഇപ്പം എൻ്റെ കോഴിയും ടർക്കിയൊക്കെ ഇത് വന്ന് തിന്നുന്നുണ്ട് പൊട്ടിക്കഴിഞ്ഞാൽ.
കഴിച്ചോളൂ.
സോ അവിടെ ഉണ്ട്.
ഓക്കെ, അവിടെ ടർക്കി അവരെ ഒന്ന്
പിന്നെ ദിസ് ഇത് ഈ ഈ എക്കോ ഫാമിലുള്ള ഓൾഡസ്റ്റ് ട്രീ ആണിത്, ആ കാണുന്ന ജാക്ക് ഫ്രൂട്ട്. ഞാൻ എൻ്റെ ഫാദറിൻ്റെയൊക്കെ ഓർമ്മയ്ക്ക് വേണ്ടി അതിനെ നിലനിർത്തും. It should be more than two two hundred years.
Two hundred ഇയേഴ്സ്.
അപ്പോൾ അതിനെ ഞാൻ ഒരു കെട്ടൊക്കെ കെട്ടി അതിനെ ഇങ്ങനെ സ അതിനെ ഞാൻ സേവ് ചെയ്യുന്നു.
ആ,
The grandpa tree of the whole eco farm.
Yes.
ഇത് നീലം മാവാണ്.
നീലം.
മാവുകളുടെ ഒരു വെറൈറ്റി ഉണ്ട്, പത്ത് ഇരുപത്തഞ്ച് വെറൈറ്റി മാവുകളുണ്ട്. ഇത് ഞാവൽ എന്ന് പറയുന്ന ഫ്രൂട്ട് ട്രീയാണ്.
ആ, ഞാവൽ, ഞാവൽപ്പഴം.
ഈ മാ ആ ആ മാവ് മാമ്പഴക്കൂട്ടത്തിൽ മൽഗോവ എന്ന് പറയുന്ന ഒരു പാട്ടുണ്ടല്ലോ, മാമ്പഴ മൽഗോവ മാവാണ്.
ആ, ഓ ഹോ ഹോ.
മൽഗോവ സി മാങ്ങ കിടക്കുന്നുണ്ടല്ലേ, പായൊക്കെ ഉണ്ടാക്കുന്ന സാധനം ഉണ്ടല്ലോ, പാ തഴ തഴവ തഴവ തഴപ്പ അതുണ്ടാക്കുന്ന സാധനം അത്.
ആ ആ, തഴപ്പ. ആ, ഓക്കെ.
അത് പണ്ട് ഞാൻ കളക്ഷൻ ഇതിൻ്റെ ഭാഗമായിട്ട് കളക്ട് ചെയ്ത് വെച്ചേക്കുന്ന ആ നിൽക്കുന്നത്.
ആ ആ,
ഈ കൾച്ചർ തേനീച്ച വളർത്തലുകൊണ്ട് നമുക്ക് ആവശ്യമുള്ള തേൻ ഇവിടെ നിന്ന് തന്നെ നമുക്ക് ലഭിക്കുന്നുണ്ട്. My wife underwent a one year course rubber ബോർഡിൻ്റെ, അപ്പം she manages it.
ഓക്കെ Okay.
നമുക്ക് ഒരു വർഷത്തേക്ക് ആവശ്യമുള്ള തേൻ.
സാറ് മാത്രമല്ല, ഹോൾ കുടുംബവും അതുപോലെ എനർജറ്റിക് ആയിട്ട് നിൽക്കുന്ന കുടുംബവും കൂടെ ചേർന്നിട്ടാണ് ഈ എല്ലാ എക്കോസിസ്റ്റത്തെ നന്നായിട്ട് പരിപാലിക്കുന്നത്.
ഇത് പറങ്കിമാവ് ഇപ്പോഴെല്ലാം ഗ്രാഫ്റ്റും ഒക്കെയാണ്. ഇത് ഒരു ക്ലോൺ പറങ്കിമാവാണ്.
ഓ ഹോ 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 നാച്ചുറൽ
ഇത് വൻ വൻതേൻ എന്ന് പറയുന്നത് നമ്മുടെ എപ്പിസ് ഇൻഡിക്കസ്, ചെറുതേനല്ല, ചെറുതേന ഉണ്ട് ഇവിടെ, അതുമുണ്ട്. ഇനിയും നമുക്ക് ഓരോ ഓരോ ആവശ്യത്തിനും പലതരം ആയുധങ്ങൾ ആവശ്യമാണ്.
പറങ്കി മാവ്.
പറങ്ങാണ്ടി പറിക്കാൻ, തേങ്ങ ഇടാൻ. അപ്പോൾ അതിനൊക്കെ നമുക്ക് മുളകൾ, വ്യത്യസ്ത മുളകൾ ഇവിടെ ഉണ്ട്.
ഓ
തോട്ടിമുള, ലാട്ടിമുള, ഗോവണി ഉണ്ടാക്കാനുള്ള മുള, ഇതെല്ലാം നമുക്കിവിടെ തന്നെ ഉണ്ട്. അത് അതെല്ലാം നമ്മുടെ മുളയേണി ഉണ്ടാക്കാൻ വേണ്ടിയുള്ള മുളയാണ്. തോട്ടി, മാങ്ങ പറിക്കാനൊക്കെയുള്ള തോട്ടി മുള, തോട്ടിമുള. അങ്ങനെയുള്ള collection of bamboos here.
Okay.
എല്ലാം T B G R I Palode, tropical botanic garden.
ആ ഓക്കെ
ഇതൊരു സംഭരണിയാണ്. ഇത് സംഭരണി എന്ന് ചോദിച്ചാൽ വെള്ളം മാത്രമല്ല, ബയോഡൈവേഴ്സിറ്റി സംഭരണിയും കൂടെയാണ്. വാട്ടർ ഓർഗാനിസംസ്, മുഷി, വരാൽ, നെടുമീൻ, അവരൊക്കെ ഇതിനകത്ത് നാച്ചുറലായിട്ടുണ്ട്. ഇൻഡിജിനസ് വെറൈറ്റീസ്, മറ്റേ ആഫ്രിക്കൻ മുഷിയല്ല.
ഓക്കെ. അതൊരു എന്തെങ്കിലും ഒരു പിന്നെ കൊമേഴ്ഷ്യൽ ഇതിൽ ചെയ്യുന്നുണ്ടോ സാറ്?
ഇല്ല, ഒന്നുമില്ല. അവരെ അവരെ ജീവിക്കാൻ അനുവദിക്കുന്നു.
ഇല്ല, നാച്ചുറൽ
നമ്മളിത് പിടിക്കാറില്ല. അവർ സ്വൈര്യമായിട്ടിവിടെ കഴിയുന്നു.
കഴിയുന്നു.
അതിൻ്റെ ഇടയിൽ ആമ്പലുമുണ്ട്. ബട്ട് എനിക്ക് ആ കൃഷിക്ക് ആവശ്യമുള്ള വെള്ളം ഇവിടുന്ന് കിട്ടും.
Okay,
That is my advantage. During this hot summer I had enough water here. ഇത് വെള്ളം കാണും.
വെള്ളം കാണും.
ഞങ്ങളുടെ
അതാണ് ഈ ബയോഡൈവേഴ്സിറ്റി സസ്റ്റെയിൻ ചെയ്യുന്നതിൻ്റെ ഒരു വളരെ വലിയ പ്രത്യേകത നിങ്ങൾക്ക് കാണാൻ സാധിക്കും. കാരണം ഈ കിണർ വറ്റാറേയില്ല. കാരണം ഇവിടെ സഫീഷ്യൻ്റായിട്ട് വെള്ളം ഈ മരങ്ങളുടെ വേരുകൾ ഉണ്ടായതുകൊണ്ട് എപ്പോഴും ലഭിക്കാറുണ്ട്. ഇതാണ് നമ്മൾ നമ്മളുടെ മുറ്റത്തൊക്കെ അയ്യോ ഒരു ചെറിയ വെയിൽ കാണുമ്പോൾ തന്നെ വെള്ളം പറ്റുമോ വെള്ളം പറ്റുമോ എന്നുള്ള പേടി നമുക്ക് എന്തുകൊണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പ്രകൃതിയെ സംരക്ഷിക്കാത്തത് കൊണ്ട് തന്നെയാണ്. അപ്പോൾ നമുക്ക് വെള്ളവും നമുക്ക് വായുവും ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങൾ നമ്മൾ പ്രകൃതിയെ സംരക്ഷിക്കേണ്ടത് വളരെ ആവശ്യമാണ്.
every drop is conserved here. ഈ പ്ലോട്ടിൽ വീഴുന്ന വെള്ളം ഓരോ തുള്ളിയും എനിക്ക് നഷ്ടപ്പെടാതെ ഞാൻ സംഭരിക്കുന്നുണ്ട്.
സംഭരിക്കുന്നു.
ടെറസിംഗ് ഉണ്ട്, മരങ്ങളെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. So all those things.
അപ്പോൾ നിങ്ങൾ ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത് വളരെ ഒരു നേച്ചറുമായിട്ട്, നേച്ചറിൻ്റെ മടിത്തട്ടിലാണ് നമ്മൾ ഇതുവരെ പോയിക്കൊണ്ടിരുന്നത്. നിങ്ങൾക്ക് എൻ്റെ ഫേസിൽ നിന്ന് തന്നെ അറിയായിരിക്കും, നല്ല നടന്ന് വിയർത്തിട്ടുണ്ട്. വിയർപ്പെന്ന് പറഞ്ഞാൽ നല്ലൊരു വിയർപ്പാണ്. ഓക്കെ, അതുപോലെ തന്നെ എൻ്റെ കുട്ടികളുമൊക്കെ ആയിട്ട് ഞങ്ങളൊരു ഫാമിലി ട്രിപ്പായിട്ടാണ് സാറിൻ്റെ അടുത്തേക്ക് വന്നത്. അവർക്ക് ഒരുപാട് എൻജോയ്മെൻ്റ് ആയി. അവർ ഇത്രയും നേച്ചറിനോട് അടുത്ത് ഇടപഴകുകയും അതുപോലെ തന്നെ ബേർഡ്സിനെയും ആനിമൽസിനെയൊക്കെ കാണാൻ സാധിച്ചത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് മാറിയിട്ടുണ്ട്, എന്തൂസിയാസ്റ്റിക് ആയിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട് സാർ. എത്ര നന്ദി, ഞാനൊരാൾ നന്ദി പറഞ്ഞാൽ തീരുന്നൊരു കാര്യമല്ല സാറ്. സാറിൻ്റെ റിസോഴ്സിനെ, നേച്ചറിന് വേണ്ടി, അത് നമ്മുടെ സമൂഹത്തിന് വേണ്ടി ഇത്രയും ഒരു നാൽപ്പത് വർഷക്കാലം കൊണ്ട് ഇത് ഗ്രേറ്റ് ആയിട്ട് അതിനെ അതിൻ്റേതായിട്ടുള്ള നാച്ചുറൽ രീതിയിൽ കൊണ്ടുപോകാനായിട്ട് വളരെ പരിശ്രമിക്കുകയും അതിൻ്റെ നന്മകൾ സാറിനും മറ്റുള്ളവർക്കും പകർന്നു കൊടുക്കുകയും ചെയ്യുന്നു. സാറിന് ഇതിനെക്കുറിച്ച് ഇനി നല്ല ഒത്തിരി പ്രൊജക്റ്റുകളൊക്കെ മനസ്സിലുണ്ടെന്ന് തോന്നുന്നു. ഒരുപാട് പേർക്ക് ആശ്വാസമാകാൻ, അഭയമാകാൻ, ഇൻ the sense ഒരു നാച്ചുറൽ ഫീലിംഗ് അവരുടെ ലൈഫിലേക്ക് കൊണ്ടുവരാനും ശാരീരികമായിട്ടും മാനസികമായിട്ടും ഉന്മേഷമുള്ളവരാക്കി തീർക്കാനുമുള്ള ഒത്തിരി കാര്യങ്ങൾ സാറിൻ്റെ പരിഗണനയിലുണ്ട്. അത് നമുക്ക് സമൂഹത്തിൽ എല്ലാവർക്കും വളരെ ബെനിഫിറ്റായി തീരട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. എനിക്ക് സാറിനോട് നമ്മുടെ ഈ കൺക്ലൂഡിങ് പാർട്ടിൽ ചോദിക്കാനുള്ളത്, എന്ത് മെസ്സേജാണ് നമ്മുടെ സമൂഹത്തിന് ഇന്ന് കൊടുക്കാനുള്ളത്? കാരണം നമ്മൾ ഗ്ലോബൽ വാർമിംഗ്, അതുപോലെ നമ്മളുടെ ഈ പ്രകൃതിയുടെ ഒത്തിരി ഒത്തിരി ജൈവാവസ്ഥ നഷ് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ കാലത്ത് നമ്മുടെ യൂത്ത്സിന്, നമ്മളുടെ എല്ലാവർക്കും കൊടുക്കാനുള്ള ഒരു മെസ്സേജ്, സാറിൻ്റെ ഇത്രയും നാളത്തെ അനുഭവത്തിൽ നിന്നുള്ള ഒരു മെസ്സേജ് ഞങ്ങൾ എല്ലാവരും കാത്തിരിക്കുകയാണ്.
എനിക്ക് I little concerned about the future of the next generation. കാരണം we feel we have everything post industri industrialization.
ഉം.
നമ്മൾ സെൽഫ് സഫീഷ്യൻ്റ് എന്നുള്ളൊരു ധാരണ നമുക്കുണ്ട്, but we have nothing.
ഉം.
We don't have fresh air, we don't have fresh water, potable water, we don't have food to eat which is not adulterated. അപ്പം അങ്ങനെയുള്ള സാഹചര്യത്തിൽ നമുക്ക് വേണ്ടതെല്ലാം പ്രകൃതിയിൽ തന്നെ ഉണ്ട്. But we have we have to be responsible. പ്രകൃതിയെ നമ്മൾ പരിപാലിച്ചാൽ അത് നമുക്ക് റിവാർഡിംഗ് ആണ്. It's most rewarding. അപ്പം പ്രകൃതിയായിട്ട് ഇണങ്ങിച്ചേർന്ന് ജീവിക്കുന്ന ഒരു മിഷനാണ് ഞാൻ തുടങ്ങിയിരിക്കുന്നത്. It's a life long mission.
ഉം ഉം.
അപ്പോൾ ഇത് കണ്ട് മറ്റുള്ളവർക്കൊരു പ്രചോദനം വരണം. എനിക്ക് വേണ്ട സാധനങ്ങൾ മിക്കവാറും ഒക്കെ ഇവിടെ തന്നെ ലഭിക്കുന്നുണ്ട്. Right from milk to egg to vegetables, all those things as as much as I want. എൻ്റെ നെയ്ബേഴ്സിന് കൊടുക്കാനുള്ളതൊക്കെ എനിക്ക് ഇവിടുന്ന് കിട്ടുന്നുണ്ട്. The thing is, ഞാൻ മാത്രമല്ല, മറ്റുള്ള ജീവികളും ഇതുകൊണ്ട് ജീവിക്കുന്നു. നമ്മൾ മാത്രം ജീവിച്ചാൽ ലൈഫ് is meaningless. അപ്പം നമ്മളും മറ്റുള്ള ജീവികളും ഒരുമിച്ച് ജീവിക്കുന്ന ഒരു ആവാസ വ്യവസ്ഥയാണ് ഐഡിയൽ എൻവയൺമെൻറ്റ്. അത് നിലനിർത്താനും അത് പ്രചരിപ്പിക്കാനുമാണ് എൻ്റെ ഉദ്ദേശം. ഒരു വീടിനകത്ത് ഒതുങ്ങിക്കൂടി ജീവിക്കുന്നതല്ല, പ്രകൃതിയായിട്ട് ചേർന്ന ഒരു ഫാം കോൺസെപ്റ്റ്. ആനിമൽസ് വേണം, അതിനകത്ത് ബേർഡ്സ് വേണം, ഡൊമസ്റ്റിക് ആയിട്ടുള്ള ബേർഡ്സ് വേണം. ഇവരെയൊക്കെ നമുക്ക് ഇതിൻ്റെ ഭാഗമായിട്ട് മാറും. It's not an easy task, white collar job അല്ല ഇത്. You have to spend your energy on the field. അപ്പോൾ അത്
അല്ല, നമ്മൾ ഈ സാർ നമ്മൾ സംസാരിച്ചപ്പോൾ തന്നെ പറഞ്ഞൊരു പ്രൊഡക്റ്റീവ് എക്സസൈസ്. പലപ്പോഴും നമ്മൾ എക്സസൈസിന് വേണ്ടി ട്രെഡ്മിൽ യൂസ് ചെയ്യുന്നു, അല്ലെ ജിമ്മിൽ പോകുന്നു. ബട്ട് എനിക്കത് അത്രയും പ്രൊഡക്റ്റീവായിട്ട് തോന്നാറില്ല. പലപ്പോഴും എക്സസൈസ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുമ്പോൾ പോലും ഞാനും ചിന്തിക്കാറുണ്ട്, അറ്റ്ലീസ്റ്റ് അതൊരു ഗെയിമിൻ്റെ രീതിയിലാണെങ്കിൽ നമുക്കൊരു മെൻ്റൽ എന്തൂസിയാസം കിട്ടാറുണ്ട്, മൈൻഡിനൊരു എന്തൂസിയാസം ഉണ്ടാവാറുണ്ട്. എനിക്ക് അതിനേക്കാളും ഒക്കെ കൂടുതലായിട്ട് ഇന്ന് ഫീൽ ചെയ്തൊരു കാര്യം, this is something beyond that.
തീർച്ചയായിട്ടും
ഒത്തിരി എന്താ പറയുന്നത്, നമ്മളെ അങ്ങ് വല്ലാതെ ഹാപ്പിയാക്കി വെക്കുന്ന, നമ്മുടെ സ്ട്രെസ്സൊക്കെ ഇങ്ങനെ നമ്മുടെ പ്രകൃതിയുമായിട്ട് ചേർന്ന് നടന്നു പോകുന്ന സമയത്ത് നമ്മുടെ സ്ട്രെസ്സൊക്കെ എവിടെയോ പോകുന്ന പോലെ നമ്മൾ വളരെ ഒരു ഫ്രഷ് ഫീലിങ്ങിലാണ്.
തീർച്ചയായിട്ടും.
സാറിൻ്റെ ആരോഗ്യത്തിൻ്റെയും ഈ പരിസ്ഥിതിയുടെ ഇത്രയും സൗന്ദര്യത്തിൻ്റെയും രഹസ്യം അതാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അപ്പം ഇന്നു മുതൽ നമ്മളൊരു നേച്ചറിനോടുള്ളൊരു കടപ്പാട് എന്നുള്ള രീതിയിൽ നിങ്ങളുടെ എക്സസൈസുകൾ ഇതുപോലെ പ്രൊഡക്റ്റീവായിട്ടുള്ള എക്സസൈസുകൾ നേച്ചറിന് വേണ്ടിയും നമുക്ക് വേണ്ടിയും ചെയ്യാം.
That's true. There is an element of eco spirituality also here, because we feel the presence of God in this nature.
Yes,
അപ്പോൾ അത് that keeps us going. ഞാൻ നടക്കാൻ പോകുമ്പോൾ നമ്മൾ റോഡിൽ കൂടെ നടന്നാൽ ആക്സിഡൻസ് ഒക്കെ വളരെ ഫ്രീക്വൻ്റ് ആണ്. ഇതിപ്പോൾ ഞാൻ എൻ്റെ കൃഷി സ്ഥലത്തൂടെയൊക്കെ രാവിലെ നടക്കുമ്പോൾ എൻ്റെ പട്ടിക്കൊരു എക്സസൈസാണ്, എനിക്കൊരു എക്സസൈസാണ്. അതിൻ്റെ കൂടെ എനിക്ക് കൃഷി സ്ഥലത്ത് പോയി എനിക്ക് വേണ്ട സാധനങ്ങളൊക്കെ അവിടുന്ന് കളക്ട് ചെയ്യാൻ സാധിക്കും. എൻ്റെ ബൗണ്ടറീസൊക്കെ എനിക്ക് നോക്കാൻ സാധിക്കും. അപ്പോൾ it's a multi so it's a multi task venture. അപ്പോൾ അങ്ങനെയുള്ള ലൈഫ് സ്റ്റൈൽ ഞാൻ താല്പര്യപ്പെടുന്നു. അടുത്ത ജനറേഷനും അതിലേക്ക് ആകർഷിക്കപ്പെടണമെന്നാണ് എൻ്റെ ആഹ്വാനം. Thank you.
തീർച്ചയായിട്ടും അതിന് സാറിൻ്റെ ഈ ഒരു വലിയ പിന്നെ അധ്വാനം അതിന് തീർച്ചയായിട്ടും എല്ലാവർക്കും ഒരു ഇൻസ്പിറേഷൻ ആകും. നമ്മൾ ഈ ബ്ലോഗിലൂടെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇൻസ്പിറേഷൻ ആയെന്ന് വിശ്വസിക്കുന്നു. ആർക്കെങ്കിലും സാറിനെ കോണ്ടാക്ട് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ, സാറിൻ്റെ ഈ ഒരു പ്രൊജക്റ്റിൻ്റെ ഭാഗമാകാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. നിങ്ങൾക്കൊരു എക്കോ സ്പിരിച്വാലിറ്റിയിലേക്കും എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള ലൈഫിലേക്കുമുള്ള ഒരു ബിഗിനിങ് ആയിരിക്കും അതെന്ന് ഞാൻ നിങ്ങൾക്ക് അഷുറൻസ് തരുന്നു. ഇത്രയും നേരം നമ്മളെ വാച്ച് ചെയ്തതിനും നിങ്ങൾക്കൊരു ഇൻസ്പിറേഷനായി മാറിയതിനും thank you so much. Thank you sir.
Thank you. Thank you for
ഇത്രത്തോളം ഇൻഫർമേഷൻസും ഞങ്ങൾക്ക് ഈ എല്ലാ പരിസ്ഥിതിയുടെ എല്ലാ കാര്യങ്ങളും ഈച്ച് ആൻഡ് എവറിത്തിങ് പറഞ്ഞു തന്നതിന് വളരെ വളരെ thank you.
thank you very much.
Thank you thank you.
I am obliged to you as well.